മുഹമ്മദ് ഖാന് ബിഹാർ ഗവർണർ ചുമതല നൽകുകയാണ്. പകരം പുതുതായി Arif Mohammed Khan പകരം രാജേന്ദ്ര വിശ്വനാഥ് Arlekar, ഗോവയിൽ നിന്നുള്ള പഴയ നിയമസഭാ സ്പീക്കർ, അവിടുത്തെ മന്ത്രി, അദ്ദേഹമാണ് കേരള ഗവർണറായി എത്തുന്നത്. ഉദ്ദിഷ്ടകാര്യത്തിന് ഉപകാരസ്മരണ എന്ന നിലയിൽ വ്യാഖ്യാനിക്കേണ്ടതുണ്ടോ ആരിഫ് മുഹമ്മദ് ഖാന്റെ ബിഹാർ ഗവർണർ പദവിയെ?
ബീഹാർ ഗവർണർ പദവി തീർച്ചയായിട്ടും BJP-യെ പ്രീതിപ്പെടുത്തിയതിന്റെ ഉപകാരസ്മരണയായിട്ട് നമുക്ക് കണക്കാക്കാം. പിന്നെ ഗവർണറായി നിയമിക്കുന്നത് കേന്ദ്ര ഗവൺമെന്റാണ്. പക്ഷെ സംസ്ഥാന ഗവൺമെന്റുമായി ചർച്ച ചെയ്തിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. മുഖ്യമന്ത്രിയോട് നിങ്ങൾ ചോദിക്കണം. സാധാരണഗതിയിൽ കേന്ദ്ര ഗവൺമെന്റ് ഈ അപ്പോയിന്റ്മെന്റ് നടത്തുന്നതിന് മുമ്പ് ഒരു ഫോർമാലിറ്റിക്കെങ്കിലും ചർച്ച ചെയ്യാറുണ്ട്. ഏതായാലും കുറെ കൂടി BJPക്ക് കമാൻഡ് ചെയ്യാൻ കഴിയത്തക്ക നിലയിൽ ആളിനെ വെച്ചു എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
അതായത് ആരിഫ് മുഹമ്മദ് ഖാന് പകരമായി വരുന്ന ആൾ, അത് കുറെ കൂടി BJP command ചെയ്യാൻ കഴിയുന്ന, കേരളത്തിൽ കമാൻഡ് ചെയ്യാൻ കഴിയുന്ന ആളാണ് ആർലേക്കർ എന്നതാണോ താങ്കൾ ഉദ്ദേശിക്കുന്നത്? മാത്രമല്ല അങ്ങ് നേരത്തെ ഒരു കാര്യം കൂടെ സൂചിപ്പിച്ചല്ലോ, മുഖ്യമന്ത്രിമാരുമായി സാധാരണ നിലയിൽ ഗവർണർമാരുടെ മാറ്റം ആലോചിക്കാറുണ്ട് എന്ന്.
എന്നായിരിക്കാം. സാധാരണ രീതിയിൽ അത് അങ്ങനെയാണ്, ഒരു കൺസൾട്ടേഷൻ ഉണ്ടാവും. അവർ സമ്മതിച്ചാലും ഇല്ലെങ്കിലും ഒരു ഫോർമൽ കൺസൾട്ടേഷന്റെ സാഹചര്യം നിലവിലുണ്ട്. ഇത് ചെയ്തിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല, അത് മുഖ്യമന്ത്രിയോടാണ് ചോദിക്കുന്നത്.
ശ്രീ രമേശ് ചെന്നിത്തല, ഇപ്പോൾ ബീഹാറിലെ രാഷ്ട്രീയം, അങ്ങ് നേരത്തെ മഹാരാഷ്ട്രയുടെ ചുമതല ഉണ്ടായിരുന്നതാണ്, നിരവധി സംസ്ഥാനങ്ങളുടെ ചുമതല അങ്ങ് വഹിച്ചിട്ടുമുണ്ട്. ഇപ്പോൾ ബീഹാറിൽ അടുത്ത വർഷം നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് പോകുന്ന ഒരു സാഹചര്യമുണ്ട്. മാത്രമല്ല ആരിഫ് മുഹമ്മദ് ഖാന്റെ രാഷ്ട്രീയ പശ്ചാത്തലവും ചരിത്രവും ഒക്കെ എല്ലാവർക്കും അറിയുന്നതാണ്, അദ്ദേഹം സ്വീകരിച്ച നിലപാടുകളും ഒക്കെ എല്ലാവർക്കും അറിയുന്നതുമാണ്. നേരത്തെ കോൺഗ്രസിനൊപ്പം ഉണ്ടായിരുന്നതാണ്. ഈ ബീഹാറിലേക്ക് അദ്ദേഹം വരുമ്പോൾ, തൊട്ടടുത്ത UP-ക്കാരനായ അദ്ദേഹം ബീഹാറിലേക്ക് വരുമ്പോൾ ഏതെങ്കിലും തരത്തിലൊരു പൊളിറ്റിക്കൽ നീക്കം ബീഹാറിൽ അദ്ദേഹത്തെ അപ്പോയിന്റ് ചെയ്യുന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നു കേന്ദ്ര സർക്കാർ എന്ന് കരുതേണ്ടതുണ്ടോ? സാധാരണ നിലയിൽ നമ്മൾ ഈ ഗവർണർ പദവിയുമായി ബന്ധപ്പെട്ട് പൊളിറ്റിക്കൽ എന്ന വാക്ക് ഉപയോഗിക്കാറേ ഇല്ല. അതൊരു സ്വതന്ത്ര സംവിധാനമാണ്, ഭരണഘടനാപര സംവിധാനമാണ് എന്നാണ്. പക്ഷേ സമീപകാലത്തും നേരത്തെ ചില ഘട്ടങ്ങളിലും അതിനെ രാഷ്ട്രീയമായി കൂടി വിവാദങ്ങളിലേക്ക് കൊണ്ടുവരുന്ന, അല്ലെങ്കിൽ രാഷ്ട്രീയമായി ചർച്ച ചെയ്യപ്പെടുന്ന സാഹചര്യം ഉണ്ടാകുന്നതുകൊണ്ടാണ് അത്തരമൊരു ചോദ്യത്തിലേക്ക് പോകേണ്ടത്. ഈ ബീഹാറിലേക്ക് അദ്ദേഹം വരുന്നത്, അദ്ദേഹത്തിന്റെ അപ്പോയിന്റ്മെന്റ് ഏതെങ്കിലും തരത്തിൽ രാഷ്ട്രീയമായൊരു നീക്കം കൂടിയാണ് എന്ന് കരുതേണ്ടതുണ്ടോ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ആരിഫ് മുഹമ്മദ് ഖാനെ പോലെ വടക്കേ ഇന്ത്യൻ രാഷ്ട്രീയം അറിയാവുന്ന മറ്റൊരാളില്ല. അദ്ദേഹത്തിന്റെ നിയമനം ഒരു രാഷ്ട്രീയ ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് എന്ന് നമുക്ക് വിലയിരുത്താൻ കഴിയും.
ശരി, നന്ദി ശ്രീ രമേശ് ചെന്നിത്തല. അങ്ങ് യാത്രയിലാണ് എന്ന് തോന്നുന്നു. കേരള സർക്കാരിനോട് നിരന്തരം സംഘർഷത്തിലായിരുന്ന ആരിഫ് മുഹമ്മദ് ഖാന്റെ കസേര ഇളകി. പക്ഷേ കസേര ഇളകി എന്ന് പറയുമ്പോഴും അദ്ദേഹത്തിന്റെ കാലാവധി പൂർത്തീകരിച്ചിട്ടുണ്ട്. കേരളത്തിലെ ഗവർണർ എന്ന നിലയിലുള്ള പെർഫോമൻസ് അതിൽ തൃപ്തരാണ് കേന്ദ്ര സർക്കാർ എന്ന് തന്നെ കരുതണം. അതുകൊണ്ടാണ് വളരെ പ്രധാനപ്പെട്ട സംസ്ഥാനമായ ബീഹാറിലേക്ക് അദ്ദേഹത്തെ വീണ്ടും ഗവർണറായി നിശ്ചയിച്ചിരിക്കുന്നത്. NDA Bihar ഗവർണറായി പുതുതായി നിയമിച്ചിരിക്കുകയാണ്, കേന്ദ്ര സർക്കാർ നിയമിച്ചിരിക്കുകയാണ് ആരിഫ് മുഹമ്മദ് ഖാനെ. ബീഹാറിൽ നിന്ന് Rajendra Arlekar കേരളത്തിലേക്ക് ഗവർണറായി എത്തുന്നു. Rajendra Arlekar പുതിയ Kerala Governor. അദ്ദേഹം ഗോവൻ സ്വദേശിയാണ്. RSSലൂടെ രാഷ്ട്രീയ പ്രവേശനം. 89-90 കാലത്ത് അദ്ദേഹം BJPയിലേക്ക് എത്തുന്നു. പിന്നീട് അവിടുത്തെ വളരെ പ്രധാനപ്പെട്ട നേതാവായി വളരുന്നു. നിയമസഭാ സ്പീക്കറായി, മന്ത്രിയായി. 2014 മുഖ്യമന്ത്രി പദത്തിലേക്ക് പോലും അദ്ദേഹത്തിന്റെ പേര് പരിഗണിക്കപ്പെട്ടിരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കളിൽ ഒരാളാണ് അദ്ദേഹം. ബീഹാർ ഗവർണറായിരുന്നു. അദ്ദേഹത്തെ രാജേന്ദ്ര ആർലേക്കറിനെ കേരള ഗവർണറായി നിശ്ചയിച്ചിരിക്കുന്നു. നേരത്തെ ഹിമാചൽ ഗവർണറായിരുന്നു. അതിനുശേഷം ബീഹാറിലേക്ക്. ബീഹാറിൽ അധികകാലമായില്ല, അതിനു മുൻപാണ് ഇപ്പോൾ കേരളത്തിലേക്ക് അദ്ദേഹത്തെ മാറ്റുന്നതും. ആരിഫ് മുഹമ്മദ് ഖാനെ കേരളത്തിൽ കാലാവധി പൂർത്തീകരിച്ച ആരിഫ് മുഹമ്മദ് ഖാനെ ബീഹാർ ഗവർണറായി നിശ്ചയിക്കുകയും ചെയ്യുന്ന വളരെ പ്രധാനപ്പെട്ട തീരുമാനം ഇപ്പോൾ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരിക്കുന്നത്. ആ തീരുമാനത്തിൽ അംഗീകാരമായിരിക്കുന്ന ഔദ്യോഗിക തീരുമാനം ഇപ്പോൾ വന്നിരിക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആ വാർത്തയുടെ വിശദാംശങ്ങളാണ് നമ്മൾ മാതൃഭൂമി ന്യൂസിലൂടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. രമേശ് ചെന്നിത്തല നേരത്തെ പ്രതികരിച്ച് രാഷ്ട്രീയമായി കൂടി ചേർത്ത് വായിക്കേണ്ടതാണ് ഇതെന്നത് ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ അദ്ദേഹവും ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഗവർണർക്ക് മാറ്റം. Arif Mohammed Khan Kerala Governor സ്ഥാനത്ത് നിന്ന് മാറുന്നു. പകരം Rajendra Arlekar കേരള ഗവർണറായി എത്തുകയാണ്.